തുടർച്ചയായിട്ടുള്ള രണ്ടാഴ്ചയും കേരള ബോക്സ് ഓഫീസിൽ കത്തിക്കേറി മമ്മൂട്ടി ചിത്രം കളങ്കാവൽ. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Movie Talks & Review-ന്റെ പുതിയൊരു വീഡിയോയുടെ സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്നത് കളങ്കാവൽ എന്ന് പറയുന്ന സിനിമയുടെ ഞായറാഴ്ച ദിവസമായിട്ടുള്ള ഇന്നത്തെ ട്രാക്കിംഗ് കളക്ഷൻ റിപ്പോർട്ടും അതോടൊപ്പം തന്നെ 8 ദിവസത്തെ വേൾഡ് വൈഡ് കളക്ഷൻ റിപ്പോർട്ടൊക്കെയാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള സിനിമാ വിശേഷങ്ങളും ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടുകളും അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ഒൻപതാം ദിവസമായിട്ടുള്ള ചിത്രത്തിന് ഇന്നലെ മികച്ച കളക്ഷൻ തന്നെ സ്വന്തമാക്കാൻ സാധിച്ചെന്നാണ് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അതൊക്കെയാണ് മമ്മൂട്ടിയുടെ കരിയറിൽ ആദ്യത്തെ 100 കോടി ചിത്രമായിട്ട് മാറാൻ സാധ്യതയുണ്ടായിരുന്നെങ്കിലും രണ്ടാം ഭാഗത്തിലോട്ട് കടന്ന ചിത്രം രണ്ടാം ഞായറാഴ്ച അത്ര വലിയൊരു പെർഫോമൻസ് കേരള ബോക്സ് ഓഫീസിൽ സൃഷ്ടിച്ചിട്ടില്ല. ശനിയാഴ്ച ദിവസമായിട്ടുള്ള ചിത്രത്തിൽ ഇന്നലെ കേരള ബോക്സ് ഓഫീസിന് 1 കോടി 92 ലക്ഷം രൂപ സ്വന്തമാക്കാൻ സാധിച്ചപ്പോൾ രണ്ടാം ഞായറാഴ്ചയായിട്ടുള്ള ഇന്ന് 10-ാം ദിവസം ഏകദേശം 1 മുതൽ 2 കോടിക്കടുത്തുള്ള തുക മാത്രമാണ് കണ്ടെത്താൻ സാധിച്ചിരിക്കുന്നതെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. എന്തൊക്കെയാണ് ചിത്രം ഇതിനോടൊപ്പം തന്നെ 9 ദിവസം കൊണ്ട് വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിനായിട്ട് 71 കോടി 41 ലക്ഷം രൂപ സ്വന്തമാക്കിയിട്ടുണ്ട്. മെഗാസ്റ്റാർ മമ്മൂട്ടി കേന്ദ്ര കഥാപാത്രമാക്കി നവാഗതനായ ജിതിൻ കെ ജോസ് ആണ് ഈ സിനിമ അണിയിച്ചൊരുക്കിയിരിക്കുന്നത്. മമ്മൂട്ടി വില്ലൻ വേഷത്തിലെത്തിയിരിക്കുമ്പോൾ വിനായകനാണ് നായകനായിട്ടെത്തിയിരിക്കുന്നത്. എന്തൊക്കെയാണ് പ്രതിനായകനായിട്ടെത്തിയ മമ്മൂട്ടിയെ പ്രേക്ഷകർ ഇരു കൈ നീട്ടി സ്വീകരിച്ചിട്ടുണ്ടെങ്കിലും മമ്മൂട്ടിയുടെ കരിയറിൽ ആദ്യത്തെ 100 കോടി ചിത്രമായിട്ട് മാറാൻ കളങ്കാവൽ എന്ന് പറയുന്ന സിനിമയ്ക്ക് സാധിക്കുന്നില്ലെന്നാണ് ലേറ്റസ്റ്റ് ആയിട്ടുള്ള ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. എന്തൊക്കെയാണ് കാത്തിരിക്കാം. വരും ദിവസങ്ങളിൽ ഇനി ക്രിസ്മസ് ഒക്കെ വെക്കേഷൻ സമയമൊക്കെ വരാൻ പോകുന്നതുകൊണ്ട് തന്നെ ചിത്രത്തിന് നല്ലൊരു ബുക്കിംഗ് വരും ദിവസങ്ങളിൽ സ്വന്തമാക്കി അപൂർവ നേട്ടം സ്വന്തമാക്കാൻ സാധിക്കുമെന്ന് അറിയാൻ വേണ്ടി. അപ്പോൾ കളങ്കാവൽ എന്ന് പറയുന്ന മമ്മൂട്ടി ചിത്രം നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.